ആദ്യ ദിനമായ ഇന്ന് ക്യാമ്പ് തുടങ്ങുന്നത് ഒരു Yoga ക്ലാസ്സിലൂടെയാണ്. മനസ്സും ശരീരവും ഏകാഗ്രമാക്കി നമുക്ക് തുടങ്ങാം. അതിലേക്കായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാമി ഗുരുപാദശ്രിതാനന്ദപുരിയെ. ഏകദേശം 35 വർഷമായി അമ്മയുടെ ശിക്ഷണത്തിൽ കഴിയുന്ന സന്യാസ ശ്രേഷ്ഠൻ. ആശ്രമത്തിലെ വേസ്റ്റ് മാനേജ്മെന്റ് വിഭാഗം നോക്കി നടത്തിയിരുന്ന സ്വാമി തന്നെയാണ് അമൃത ആശുപത്രിയിലെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിന് തുടക്കമിട്ടതും. വേസ്റ്റിൽ നിന്നും കമ്പോസ്റ്റ് എന്ന ആശയം അദ്ദേഹം തുടങ്ങിവെച്ചു. ചെറുപ്രായം മുതൽ തന്നെ Yoga പരിശീലിക്കുന്ന സ്വാമിജിയുടെ ശിക്ഷണത്തിൽ നിരവധി പേർ Yoga അഭ്യസിച്ചു വരുന്നു. അമലഭാരതം പദ്ധതിയുടെ ചുമതല വഹിച്ചിരുന്ന സ്വാമിജിയുടെ നേതൃത്വത്തിൽ 2011 മുതൽ 2017 വരെ ശബരിമലയിൽ ശുചീകരണ പ്രവർത്തനം നടക്കുകയുണ്ടായി. കേരളത്തിലെ മറ്റു ജില്ലകളിലെ ശുചീകരണം, അമ്മയുടെ പിറന്നാളിനോടനുബന്ധിച്ചുള്ള ശുചീകരണം, അമ്മയുടെ ഭാരത പര്യടനത്തിലെ ദർശന ടോക്കണിന്റെ മേൽനോട്ടം എന്നിവ സ്വാമി വഹിച്ചു പോകുന്നു. അമ്മയുടെ നിർദ്ദേശാനുസരണം സ്വാമിജി സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അന്തേവാസികൾക്കായി Yoga പഠിപ്പിച്ചിരുന്നു. കൂടാതെ ആശ്രമത്തിലെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് സ്വാമി സജീവമായി നേതൃത്വം നൽകുന്നു. സ്വാമിയെ പൊന്നാട അണിയിക്കാൻ എത്തുന്നു Senior Manager Marketing and Distribution Shri Prakash Babu സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ ആചാര്യൻ. അതേ പതഞ്ജലി മഹർഷി തന്നെയാണ് ആയുർവേദത്തിൻ്റെയും ആചാര്യൻ. അങ്ങനെ എല്ലാവിധത്തിലും ആചാര്യനായ പതഞ്ജലി മഹർഷിയെ സ്തുതിച്ചുകൊണ്ട് വേണം Yoga ചെയ്യേണ്ടത്. അതായത് യോഗയുടെ അറിവ് തന്നതുകൊണ്ട് നമ്മുടെ മനസ്സിനെ പരിശുദ്ധമാക്കി, ആയുർവേദത്തിൻ്റെ അറിവ് തന്നുകൊണ്ട് നമ്മുടെ ശരീരം ശുദ്ധമാക്കി, വ്യാകരണത്തിൻ്റെ ഗ്രാമറിൻ്റെ അറിവ് തന്നുകൊണ്ട് നമ്മുടെ വാക്കുകളെ, നമ്മുടെ വാചകങ്ങളെ, നമ്മുടെ ഭാഷയെ ശുദ്ധമാക്കി. അങ്ങനെയുള്ള പതഞ്ജലി മഹർഷിയെ ഞാൻ കൂപ്പുകൈകളോടെ പ്രണമിക്കുന്നു. ഇപ്പം അമ്മയുടെ ഒരു ധ്യാന ശ്ലോകമുണ്ട്. അമൃത വിദ്യാലയത്തിൽ കുട്ടികൾക്കറിയാം, മറ്റു കുട്ടികൾക്കറിയില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ പറയും, അത് ഒച്ചത്തിൽ ഏറ്റുചൊല്ലാൻ ശ്രമിക്കണം. കൈകൾ തൊഴുതു പിടിക്കൂ. ഒരുമിച്ച് പ്രണവമന്ത്രം, ഓങ്കാരമന്ത്രം ജപിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്തേ. ഓ.
ധ്യായാമോ
ധ്യായാമോ
ധവളാവഗുണ്ഠനവതീം
ധവളാവകുണ്ഠനവതീം
തേജോമയീം
തേജോമയീം
നൈഷ്ഠികീം
നൈഷ്ഠികീം
സ്നിഗ്ധാപാംഗ
സ്നിഗ്ധാപാംഗ
വിലോകിനീം
വിലോകിനീം
ഭഗവതീം
ഭഗവതീം
മന്ദസ്മിത
മന്ദസ്മിത
ശ്രീമുഖീം
ശ്രീമുഖീം
വാത്സല്യാമൃത
വാത്സല്യാമൃത
വർഷിണീം
വർഷിണീം
സുമധുരം
സുമധുരം
സങ്കീർത്തനാലാപിനീം
സങ്കീർത്തനാലാപിനീം
ശ്യാമാംഗീം
ശ്യാമാംഗീം
മധുസിക്തസൂക്തിം
മധുസിക്തസൂക്തിം
അമൃതാനന്ദാത്മികാം
അമൃതാനന്ദാത്മികാം
ഈശ്വരീം.
ഈശ്വരീ.
ഓം അമൃതേശ്വര്യൈ നമഃ.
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 കൈകൾ താഴ്ത്തി വയ്ക്കൂ. Yoga ചെയ്ത് തുടങ്ങുമ്പോൾ ഈ ശരീരത്തിൻ്റെ സന്ധികളൊക്കെ അയച്ചിടുന്ന ലൂസനിങ് എക്സസൈസ് നമുക്ക് ചെയ്യണം. ചെറുതായിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് പഠിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. സൂര്യനമസ്കാരവും കുറച്ച് ആസനങ്ങളും പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ഏകാഗ്രത കിട്ടാൻ രാവിലെ ഉണരാനൊക്കെ ഉള്ള ചില ടിപ്സുകളൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ശരി, തുടങ്ങാം. കാലിങ്ങനെ ചേർത്ത് വെച്ചേ, കാല് ചേർത്ത് വെക്ക്. ഈ വിരൽ മാത്രം ഇങ്ങനെ മടക്കി എല്ലാവരും മടക്കുന്നുണ്ടോ? ആ, ബാക്കിലോട്ടാക്കിയേ. 1 2, വിരൽ മാത്രം. 3 4 5 6, വിരൽ മാത്രമേ. 7 8. Very good. ഇനി പാദം. 1, മുമ്പോട്ട്, മാക്സിമം മുമ്പോട്ട് പോട്ട്. ആ, 2. ഈ 2 വരുമ്പോൾ ഇവിടുത്തെ ഈ മസിലുകളൊക്കെ വലിയനറിയണം. 3 4 5 6 7 8. ഇത് എളുപ്പമുണ്ടല്ലേ? ആ, കാലകറ്റി വയ്ക്കൂ, കാലകറ്റി. ആ, ഈ കാല് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ തള്ളവിരൽ വെച്ചിട്ട് ഒരു സർക്കിൾ എന്നൊരു വൃത്തം വരയ്ക്കണം. 1, തള്ളവിരൽ കൊണ്ടൊരു വട്ടം വരയ്ക്കുക. 1 2 3 4. Okay, opposite. 1, ഞാൻ ചെയ്യുമ്പോലെ പതുക്കെ ചെയ്താൽ മതി. 2 3 4. Very good. കാലുകൾ ചേർത്ത് വെച്ചേ. ഏത് പ്രവൃത്തിയും നമ്മൾ ഏകാഗ്രതയോടുകൂടി ചെയ്യുമ്പോഴാണത് യോഗയാവണത്. വെറുതെ ചെയ്താലൊരു വ്യായാമം മാത്രമേ ആവുള്ളൂ. നമ്മൾ ഈ കാലിങ്ങനെ പോകുമ്പം കാല് ചലിക്കുന്നത് നമ്മൾ അറിയണം. മനസ്സിലല്ലേ? ശരി. ഇനി വലത് കാലിങ്ങനെ മടക്കിയേ. 1 2, ഇടത് കാല് 3 4. 1 2 3 4. 1 2 3 4. Once more. 1 2 3 4. ഒന്ന് ദീർഘമായിട്ട് ശ്വസിച്ചേ. റിലാക്സ്. ഈ റിലാക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബട്ടക്സിൽ, കാലിൽ ഇവിടെയൊക്കെ വേദനയുണ്ടെങ്കിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് ശ്വാസം വിടുമ്പോൾ ആ വേദന പുറത്ത് പോണതായിട്ട് ഭാവന ചെയ്യണം. When you inhale, imagine that we are reaching the point where there is pain, and when you exhale out, imagine that the pain is going out with the breathing. ശ്വാസം ഉള്ളിലേക്കെടുത്തേ, ശ്വാസം പുറത്തേക്ക് വിടുക. വീണ്ടും ഇനി കൈ ഇങ്ങനെ വെച്ചോ. ഇവിടെ ശ്രദ്ധിക്കണേ, നോക്കിക്കോളൂ. വലത് കാലിങ്ങനെ മടക്കണു. മടക്കുമ്പോൾ ഇടത് കൈ പൊക്കിയേ. Very good. ഇടത് കൈ കൊണ്ട് ഈ കാഫ് മസിൽ എന്ന് പറയും, ഈ മസിലിനെ ഇങ്ങനെ തിരിക്കണം. Just rotate the calf muscle with the right hand. Okay. എന്നിട്ട് ഇടത് കൈ കൊണ്ട് വലത്തെ പാദം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തേ. Can you twist? വലത്തെ പാദം ഇങ്ങനെ തിരിക്കുക. തിരിച്ചിട്ട് എടുത്ത് ഇങ്ങനെ കാല് മുകളിലോട്ട് വയ്ക്കുക. വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് കൂടുതൽ ഉള്ളിലേക്ക് വരാൻ പറ്റും. ഇടത് കാല് നീട്ടിയിരിക്കണം. ശ്വാസം എടുത്തോണ്ട് നെഞ്ചോടടുപ്പിക്കുക, ശ്വാസം വിട്ടോണ്ട് താക്കുക. 1. താക്കുമ്പോൾ ഇങ്ങനെ താഴ്ത്തിക്കോ. അപ്പോൾ ഇവിടുത്തെ മസിൽ സ്ട്രെച്ചാവും. Again inhale, exhale, again inhale up, exhale down.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെഷനായിരുന്നു Swamiji. Thank you so much. ഒരുപാട് നന്ദിയുണ്ട് സ്വാമിജിക്ക്. സ്നേഹോപഹാരം നൽകാനായിട്ട് നമ്മുടെ സീനിയർ പ്രൊമോ പ്രൊഡ്യൂസർ ദിലീപ് സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.